കൂളിംഗ് ഗ്ലാസ് കൂടി ആകെ ലുക്കാണ് മാറിയിരിക്കണേ.
നിങ്ങളൊരു പാട്ട്.
അല്ല, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടാ ഈ
അറിയുന്ന പാട്ട് നമുക്ക് ഒക്കെ പാടുന്ന കൈ അടിച്ചിട്ട് വെറുതെ റൗണ്ടിൽ രസമല്ലേ?
ഞാൻ പ്രായം ഇപ്പൊ തോന്നിക്കൂലെന്നെ. എനിക്ക് പ്രായം എന്ന് പറഞ്ഞാൽ 10-15 വയസ്സായിക്കുള്ളൂ. പക്ഷെ അതിപ്പോ
25.
ഇപ്പൊ ബലേക്കാട്ടില്
എന്റെ മൂത്തതാണ്.
വിളിച്ചും കാക്ക.
കാക്ക, എനിക്ക് 60ആയിട്ടുള്ളൂ.
തച്ചാലും കുഴപ്പമില്ല, കാക്കാനെ വിളിച്ചത്.
ഇനി വേറെ ഒന്നും ഇപ്പൊ എന്താ പറയാ, അടുത്ത പരിപാടി ഞമ്മള് നല്ലൊരു ഹംസപ്പാക്കി ഒരു പാട്ട്, നിങ്ങളൊരു പാട്ട് പാടണം.
ഒരു പാട്ട് പാടണം.
സപ്പോർട്ടിംഗ് ടീം ഉണ്ട്.
എന്നാ സൽമാനെ നിക്കണേ.
ആദ്യം ആരാ പാടുന്നത് തീരുമാനിച്ചു? രണ്ടാളും ഒന്നിച്ചാ പാടണേ.
ഞാൻ പറയാം, അല്ല, ഹംസപ്പാക്ക് ആദ്യം പാടട്ടെ, പിന്നെ എനിക്ക് ഒപ്പം പാടാം.
ആയിക്കോട്ടെ.
അറിയുന്ന പാട്ട് പാടാം.
തുടക്കം കുറിച്ചോളി, ബാക്കി ഞങ്ങള് പാടിക്കൊണ്ട്.
അല്ല, അല്ല.
നിങ്ങൾ പാടിക്കോളി.
സാഗി.
ഉണ്ട് സാക്കി പാടിക്കോളി.
രണ്ടുപേരേ പാടുള്ളൂ, എന്റെ പുറം പാടില്ല. സൗണ്ട്.
പിച്ചൊക്കെ എടുത്തോളി.
ഉണ്ടു സഖി.
ആ.
ഒരു കുലമുന്തിരി പങ്കിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരി എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകയാണല്ലോ.
ആ, അടിപൊളി. എന്തായാലും പൊളി.
അപ്പൊ ബക്രാഖാന്റെ പാട്ട് പാടി, ഹംസപ്പ ഒരു പാട്ട് പാടണം. ആ, രണ്ട് ലൈന്. ആ, ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല. പാടണം പാടണം.
പാട്ടൊന്നും നടക്കൂല.
ഏതെല്ലാം പാടാം? മുത്തി തുടങ്ങി കൊടുക്കാം. ഞാൻ തുടങ്ങി.
പഴയ പാട്ട് തുടക്കം കുറിച്ചോളി.
ഏതാ ആദ്യം പറഞ്ഞോ?
വരുത്തത്തെ പാടിക്കോ, വരുത്തന്നെ പാടിക്കോ.
വരുത്തന്റെ
അത് വേണ്ട.
കണ്ണീർ പാടം.
ആകെ സങ്കടക്കടലാക്കോ?
അതിന് കൈയോട്ടല്ലോ.
ഓക്കെ. പാടം കൊയ്യുന്നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട് വന്നീരായിൽ എങ്ങെ പോയി
ആ, ബാക്കി ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
എന്താ ഇത്? അല്ല, ഇതെന്താ കണ്ണീര് അവിടെ നിർത്തിയത്? കരഞ്ഞോ?
കണ്ണീരില്ലല്ലോ.
ഏ.
ആ, അത് പാടിക്കോ, കണ്ണീരുണ്ടോ?
കണ്ണീര് കൊണ്ടെന്റെ.
പാടിക്കോ.
വേറെ പാട്.
കൂട്ടി മതി. തുടക്കം കുറിച്ചാ.
മുത്തു കുറിച്ചോ, മുത്തു കുറിച്ചോ. മുത്തു.
കോമഡി പാട്ട്.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ, പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ പോകൂല വാപ്പ. പൊന്നാര വാപ്പന്നെ കെട്ടിച്ച മാരന്റെ തൊള്ളിലെ 300 പല്ല്, പോകാഞ്ഞ വാപ്പാന്റെ തല്ല്. പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ. ഞാനൊരു സുന്ദരി BS-കാരി ഏറെ യുവാക്കളെ കണ്ടുള്ള നാരി.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ.
സ്കൂളിൽ പോകാത്ത മൊട്ട തലയൻ തീരെ കുളിക്കാറും എന്റെ മാരൻ.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ.
ടോപ്പും ടൈ കെട്ടിയ ഇപ്പിയെ വേണം, ഡിഗ്രി എടുത്തുള്ള യുവാവായിടേണം.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ.
എനിക്കൊരു ഡൗട്ട് ഉണ്ട്, നിങ്ങൾ സത്യം പറയണം. സ്കൂൾ പോകാത്ത മോട്ട തലേനാരാ?
അത് ഹംസപ്പാക്കാന്റെ പറഞ്ഞതാണല്ലേ?
എന്തായാലും നല്ല വൈബായിട്ട് വന്നതിന് ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
എല്ലാവർക്കും സന്തോഷം.
പെരയ്ക്ക് എത്തിയില്ലെങ്കിൽ ചിലർക്കൊക്കെ കുത്ത് കിട്ടും.
അതൊക്കെ
അതാണ് പോക്കിന്റെ ഉദ്ദേശം.
നമ്മള് കാരണം അത് സംഭവിക്കാൻ പാടില്ല. അതെ, പിന്നെ നമ്മൾ നാളെ കോട്ടക്കൽ ആര്യവൈദ്യശാലി പോകേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പരിപൂർണ സമ്മതങ്ങൾ എല്ലാവരും പോയിക്കോളെ.
ഞങ്ങൾ പോയി.
പോയിട്ടില്ലെങ്കിൽ പണിയാവില്ലേ?
എയർപോർട്ടിന് നേരെ പോന്നിക്കുകയാണ്.
എയർപോർട്ടിൽ നേരെ പോയി.
ഇതിലിപ്പോ നൃത്തം നിൽക്കണ നാളെ ഡ്യൂട്ടിന്റെ ആയിട്ടൊന്നുമല്ല, ഭാര്യമാരെ പേടിച്ച്.
സത്യാണ്, സത്യല്ലേ?
അതാണ് സത്യം.
പേര് പറയുന്നത്
പറഞ്ഞില്ലേ? ഇനിയിപ്പോ എന്താണ്? ഏ?
ആർക്കാണ് പേടി എന്നുള്ളത്?
ആർക്ക ഇപ്പൊ ഇവിടെ ഇല്ല, ഏകദേശം ഇങ്ങക്ക് വരെ പേടിയുണ്ട്.
പുറത്ത് പറയാം.
ആ, അതാണ് പറഞ്ഞത്, പറഞ്ഞില്ലേ?
പത്താള് കൂടുമ്പോ
കാരണം ഇനി നമ്മളെ വീഡിയോ കാണുമ്പോ നമ്മളെ പെണ്ണുങ്ങൾ തന്നെ ഇത് ഡിസ്പ്ലേറ്റ് അടിക്കുന്നു. അങ്ങനെ മുതലുണ്ടാക്കണ്ട.
അതെ, എനിക്കിത് മുഖം കണ്ടിട്ട് ഹംസപ്പാക്കാന്റെ പെണ്ണുങ്ങൾക്ക് നല്ല പേടിയുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
അല്ല, അങ്ങനെ
ഇല്ല ഇല്ലേ? ഉണ്ട്, അണ്ടാ ഉണ്ട്.
എന്താ ചെയ്യലറിയോ? അത് കിട്ടാതിരിക്കാൻ
നിക്ക് നിക്ക്. ഞാൻ ഒരു ചെറിയ ടെസ്റ്റ്, ഞാനൊരു വൈദ്യരാണല്ലോ.
ആ.
രണ്ട് മൂന്ന് മുഴയുണ്ട്.
ഓക്കെ.